യേശുക്രിസ്തുവിനെ ചീത്ത പറയുന്നൊരു മുസ്ലിമിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യേശുക്രിസ്തുവിനെ ചീത്ത പറയുന്നൊരു മുസ്ലിമിനെ, ഈസാ നബിയെ മുസ്ലിം തെറി പറയുമോ? കന്യാമറിയമിനെ മുസ്ലിങ്ങൾ മോശമാക്കുമോ? 34 സ്ഥലത്ത് മഹത്വം പറഞ്ഞ മറിയം ബീവിയെ നമ്മൾ മോശമാക്കുമോ? സൈനബ ബീവിയുടെ പേര് പറഞ്ഞ്, റസൂലിന്റെ പേര് പറഞ്ഞ് റസൂലിനെ ഇസ്ലാമിനെ മത്സിക്കുന്നവരെ മുസ്ലിങ്ങളുടെ നാവിൽ നിന്ന് വരില്ല. മൂസാ നബി എന്ന് കേൾക്കുമ്പോ അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി എന്ന് കേൾക്കുമ്പോ അലൈഹി സ്വലാത്തു വസ്സലാം. ആമന്നാ ഉൻസില ഇലൈനാ വഉൻസില ഇലൈക്കും, തൗറാത്തിൽ ഞങ്ങൾ വിശ്വസിച്ചു, ഇഞ്ചീലിൽ ഞങ്ങൾ വിശ്വസിച്ചു. വഇലാഹുനാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ദൈവവും ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ ഒന്നാണ് എന്ന് പ്രഖ്യാപിച്ച ഐക്യത്തിന്റെ സന്ദേശം സ്വീകരിച്ച ഇസ്ലാം ഒരിക്കൽ പോലും ക്രൈസ്തവർക്കോ ജൂതന്മാർക്കോ അവരുടെ ആചാര്യന്മാരെ കുറിച്ച് മുസ്ലിം ഒരു വാക്ക് പറഞ്ഞിട്ട് വേദനിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെ രണ്ട് കൂട്ടരിൽ നിന്ന് പല ആളുകളും, എല്ലാവരുമല്ല, പല ആളുകൾ മുഹമ്മദ് നബിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. ജൂതന്മാർ മൂസാ നബിയിൽ അവസാനിപ്പിച്ചു, ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിൽ അവസാനിപ്പിച്ചു. ഞങ്ങൾ അബ്രഹാമിൽ അവസാനിപ്പിച്ചില്ല, മൂസാ അലൈഹി ഇസ്ലാമിൽ അവസാനിപ്പിച്ചില്ല, ഈസാ അലൈഹി ഇസ്ലാമിൽ അവസാനിപ്പിച്ചില്ല. ലാ നുഫർരിഖ് ബൈന അഹദിൻ മിർ റുസുൽ. ഈ സഹിഷ്ണുത ലോകം കാണാതെ പോയാൽ അറിവുള്ളവരും അറിവില്ലാത്തവരും തമ്മിലുള്ള മഹാപോരാട്ടത്തിലായിരിക്കും നമ്മൾ.